എല്ലാവർക്കും നമസ്കാരം. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ഒരു കാര്യമാണ്. യേശു ക്രിസ്തു ഒരു ഉപമ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉപമ പറഞ്ഞപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്: ഒരു മനുഷ്യന് നൂറ് ആടുണ്ടെന്നിരിക്കട്ടെ, അതിൽ ഒന്ന് വഴിതെറ്റിപ്പോയാൽ ബാക്കി തൊണ്ണൂറ്റി ഒൻപതിനെയും അവിടെ വിട്ടിട്ട് ആ വഴിതെറ്റിപ്പോയതിനെ അന്വേഷിച്ച് കണ്ടെത്തി അതിനെ ചേർത്തുകൊള്ളും. ഈ നൂറ് ബാക്കി തൊണ്ണൂറ്റൊൻപത് എണ്ണത്തിനോടും കൂടെ ഈ നൂറെണ്ണത്തിനെ ചേർത്തുകൊള്ളുമെന്ന് ഇങ്ങനെ ഒരു ഉപമ യേശുക്രിസ്തു പറയുവാനായിട്ട് ഇടയായിത്തീർന്നു. അവിടെ യേശുക്രിസ്തു പറഞ്ഞ ഇടയൻ യേശുക്രിസ്തു തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിന് അത്രയും കൺസേൺ ആണ് ഓരോ ആടുകളെക്കുറിച്ചും എന്നാണ് അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ നമ്മൾക്കറിയാം, ഇന്നത്തെ ആത്മീയ ഗോളങ്ങളിലേക്ക് എടുത്തു നോക്കും നോക്കുമ്പോൾ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരോട് എനിക്ക് ചോദിക്കുവാനുള്ളത്, ഇതേ കൺസേൺ തന്നെയാണോ ഇന്ന് നിങ്ങൾക്കുമുള്ളത്? തൻ്റെ മുൻപിൽ വരുന്ന ഓരോ വിശ്വാസികളും അല്ലെങ്കിൽ ഓരോ കുഞ്ഞാടുകളും തങ്ങൾക്ക് വിലയേറിയവരാണ് എന്ന് നിങ്ങൾ കണക്ക് കൂട്ടാറുണ്ടോ? അത് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഈ ദിവസങ്ങളിൽ. കാരണം യേശുക്രിസ്തുവിൻ്റെ സ്ഥാനാപതി സ്ഥാനാ സ്ഥാനാപതികളായിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ സ്ഥാനത്താണ് ഞങ്ങൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ദാസന്മാരാണ് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഓർക്കുക, ആ യേശുക്രിസ്തുവിൻ്റെ മനോഭാവം എന്താണ്? ഇതാണ്. എന്ന് വെച്ചാൽ നൂറ് ആടുണ്ടെങ്കിൽ ഒരെണ്ണം വഴിതെറ്റിപ്പോയാൽ അതിനെ അന്വേഷിച്ച് കണ്ടെത്തി കൂട്ടിക്കൊണ്ടുവരുന്നവനാണ് യേശുക്രിസ്തു. അല്ലാതെ ബാക്കി തൊണ്ണൂറ്റൊൻപതുണ്ടല്ലോ ഒന്ന് പോയാൽ പോട്ടെ എന്ന് വിചാരിക്കുന്നവനല്ല. ആ ഒരെണ്ണത്തിനെ കുറിച്ച് പോലും കൺസേൺ ഉള്ള ഒരു ഇടയനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതാണ് യേശുക്രിസ്തു. അപ്പോൾ ആ യേശുക്രിസ്തുവിൻ്റെ ദാസനായിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ആ യേശുക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിന്ന് കുഞ്ഞാടുകളെ മേയ്ക്കുവാൻ നിൽക്കുന്നവർ ഒന്നും കൂടെ റീചിന്ത റീചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കും ആ ഒരു മനോഭാവമുണ്ടോ? തെറ്റിപ്പോകുന്ന ഓരോ കുഞ്ഞാടുകളെക്കുറിച്ചും അല്ലെങ്കിൽ നിങ്ങളെ നോൽക്കാൻ ഏൽപ്പിച്ച ഓരോ കുഞ്ഞാടുകളെക്കുറിച്ചും നിങ്ങൾക്ക് കൺസേൺ ഉണ്ടോ എന്ന് ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾക്കറിയാം, ഓരോ ദിവസവും പ്രഭാതങ്ങളിൽ നമ്മൾ ഞെട്ടിക്കുന്ന പല പല ന്യൂസുകളുമായിട്ടാണല്ലേ നമ്മൾ എഴുന്നേൽക്കുന്നത്. ഇപ്പോൾ ഇവനി ഞെട്ടാനൊന്നുമില്ല, കാരണം അത്രത്തോളം നമ്മൾ ഞെട്ടിക്കഴിഞ്ഞു. ഇപ്പോൾ ഇന്നലെ നമ്മൾക്കറിയാം, ഒരു അതിദാരുണമായൊരു സംഭവം കൂടി നടന്നിരിക്കുകയാണ്. ഒരമ്മ തൻ്റെ പിഞ്ച് പെൺകുഞ്ഞുങ്ങളുമായിട്ട് പോയിട്ട് ഒരു ട്രെയിനിൻ്റെ മുൻപിൽ ആത്മഹത്യ ചെയ്ത കാര്യം അല്ലേ? ട്രെയിനിൻ്റെ മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്തു. അപ്പോൾ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മോനും കൂടിയുണ്ട്. ആ മോന് പതിനാല് വയസ്സുണ്ട്. ആ കുഞ്ഞ് വേറെ പുറത്ത്, അതായത് എറണാകുളം അവിടെ എവിടെയെങ്ങാണ്ട് അവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണെന്ന് വെച്ചാൽ സ്പോർട്സ് കോട്ടയിൽ അതിന് അഡ്മിഷൻ കിട്ടി, അങ്ങനെ അവിടെ നിന്നും കൊണ്ട് പഠിക്കുകയാണ്. അപ്പോൾ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ, പെൺകുഞ്ഞുങ്ങൾക്ക് പത്തും പതിനൊന്നും വയസ്സുള്ള ചെറിയ പിള്ളേരല്ലേ? അപ്പോൾ അവരെയും എടുത്തു, അവരെയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഈ അമ്മ ട്രെയിനിൻ്റെ മുൻപിൽ പോയി ആത്മഹത്യ ചെയ്യുവാനായിട്ട് ഇടയായിത്തീർന്നത്. അപ്പോൾ ഈ അമ്മയുടെ ചരിത്രം എടുത്താൽ അവർ എന്താ പറയുക, ഒമ്പത് മാസമായിട്ട് ഹസ്ബൻഡിൽ നിന്ന് വേർപിരിഞ്ഞ് സ്വന്തം വീട്ടിൽ വന്ന് താമസിക്കുകയാണ്. അപ്പോൾ ഈ ഹസ്ബൻഡ് ഇവരെ ഉപദ്രവിക്കുമായിരുന്നു, ഹസ്ബൻഡ് വീട്ടുകാരുടെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെയാണ് അറിയുവാനായിട്ട് കഴിഞ്ഞത്. ഓക്കെ, എനിവേ അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഈ സ്ത്രീയുടെ വിവാഹം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു മൂത്ത മോന് പതിനാല് വയസ്സായെങ്കിൽ നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താലും ഒരു പതിനഞ്ച് പതിനാറ് വർഷമെങ്കിലും ആയിട്ടുണ്ടാകുമല്ലേ? അപ്പോൾ ഈ പതിനഞ്ച് പതിനാറ് വർഷം ഈ സ്ത്രീ ആ കുടുംബത്തിൽ നിന്നു അല്ലേ? ഹസ്ബൻഡിൻ്റെ വീട്ടിലും ഹസ്ബൻഡിൻ്റെ കൂട്ടത്തിലും ഈ സ്ത്രീ ജീവിച്ചു. അപ്പോൾ അതിനുശേഷം ഇപ്പോഴും ഒമ്പത് മാസമായിട്ടുള്ളൂ ഇവർ സ്വന്തം വീട്ടിലോട്ട് മടങ്ങി വരികയും ഡിവോഴ്സിന് എന്താ പറയുക നീ ഡിവോഴ്സിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പൂർണ്ണമായിട്ടും ഈ സ്ത്രീയുടെ പക്ഷത്ത് നിൽക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം അവർ പതിനഞ്ച് പതിനാറ് വർഷം അവിടെ നിന്നു അല്ലേ, ആ വീട്ടിലും ആ ഹസ്ബൻഡിനോടും ചേർന്ന് നിന്നു. എന്നിട്ടാണ് ഇവർ സ്വന്തം വീട്ടിലോട്ട് പോരുകയും പിന്നെ ഡിവോഴ്സിന് വേണ്ടിയിട്ടുള്ള പരിപാടികളുമായിട്ട് മുൻപോട്ട് പോവുകയും ചെയ്തത്. അപ്പോൾ ഹസ്ബൻഡ് ഇവരെ ഉപദ്രവിക്കുമായിരുന്നു എന്നുള്ളതൊക്കെ കേൾക്കുന്നുണ്ട്. അതൊരു ഭാഗത്തെ പ്രശ്നം. ഓക്കെ, ഇനി ഇവർ വീട്ടിൽ വന്ന് നിന്ന് കഴിയുമ്പോൾ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ ഒത്തിരി സ്ത്രീധനമൊക്കെ കൊടുത്തായിരിക്കണം കെട്ടിച്ചത്. അപ്പോൾ അങ്ങനെ കെട്ടിച്ച് വിട്ടിട്ട് മകൾ എന്താ പറയുക കുഞ്ഞുമക്കളെയും ഒക്കെ ആയിട്ട് വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അവർക്കും അതൊരു ബാധ്യതയായിരുന്നിരിക്കണം. അതൊക്കെ അവർ ഒന്നെങ്കിൽ പ്രവർത്തികളിലൂടെ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ഏതെങ്കിലും വിധത്തിലൊക്കെ അവരും പ്രകടിപ്പിച്ചിട്ടുണ്ടാകാം, അറിഞ്ഞുകൂടാ. ഇനി അവിടെയും ആ സ്ത്രീക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സപ്പോർട്ട് കിട്ടിയിരുന്നുവെങ്കിൽ ഒരിക്കലും അവർ ഇങ്ങനെയൊരു തീരുമാനം എടുക്കത്തില്ല എന്നുള്ളത് ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. എന്ന് വെച്ചാൽ രണ്ട് ഭാഗത്തും മിസ്റ്റേക്കുകളുണ്ട്. എനിവേ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. ഇവരാദ്യം ജോലി ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു കുട്ടി കുട്ടികളൊക്കെ ആയതിനു ശേഷമായിരിക്കും ജോലിയൊക്കെ വിട്ടവർ വീട്ടിലിങ്ങനെ കുടുംബസ്ഥയായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഡിവോഴ്സിന് വേണ്ടി ഇവർ ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് ഇവർ പോകുന്നതിന് ശേഷം ഇവരെന്ത് ചെയ്തു, ജോലിക്ക് വേണ്ടി ഇവർ ട്രൈ ചെയ്തിരുന്നു. പല വാതിലുകളിലും ഇവർ മുട്ടി, പക്ഷേ ഇവർക്ക് വേണ്ടി എവിടെയും ജോലിക്ക് വേണ്ടിയിട്ടൊരു വാതിൽ തുറന്നില്ല. അതിൻ്റെ കാരണം ഇവർക്ക് കുറച്ച് ഗ്യാപ്പ് വന്നു എന്നുള്ളതാണ്. അതായത് ഇവർ ജോലി ചെയ്തുകൊണ്ടിരുന്നു, ഇനി അവർക്ക് ജോലി കിട്ടിയാൽ തന്നെ അവരെ ഒരു ഫ്രഷറായിട്ട് എടുക്കത്തുള്ളൂ, അവർക്ക് പണ്ടത്തെ പ്രയോറിറ്റി ഒന്നും കിട്ടത്തില്ല എന്ന് ഒരു ഭാഗത്തുണ്ടാകാം. മറുഭാഗത്ത് ഇത്രയും ഗ്യാപ്പ് വന്നതുകൊണ്ടും ഏജ് ഇത്രയും മുൻപോട്ടായതുകൊണ്ടും ഇവർക്ക് ഇവർക്ക് ഒരു പക്ഷേ ജോലി കിട്ടാത്തതുമാകാം. എനിവേ, എന്തായാലും അവിടെ നിൽക്കട്ടെ. ഇവർ കോട്ടയം രൂപതയിൽപ്പെട്ട ഒരു സ്ത്രീയാണെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. അതായത് ക്നാനായ കത്തോലിക്സിൽ ജനിച്ചു വളർന്ന ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന സ്ത്രീയാണെന്നാണ് നമ്മൾക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ റിപ്പോർട്ട്. അപ്പോൾ ഈ ക്നാനായ കത്തോലിക്സിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. എന്ന് വെച്ചാൽ അവർ ഇങ്ങോട്ട് ആരെയും എടുക്കത്തുമില്ല, ഇവിടുന്ന് ആരെയും ഒട്ട് അങ്ങോട്ട് കൊടുക്കത്തുമില്ല. ഇനി വേറെ നമ്മൾ അതിനകത്തുനിന്ന് തന്നെ ഉള്ളവരും പുറത്തുനിന്ന് പോയി വിവാഹം കഴിച്ചാൽ അവർ ആ വഴി അങ്ങോട്ട് പൊക്കോണം, ഇങ്ങോട്ട് എടുക്കത്തില്ല. ഇനി വേറെ മതത്തിൽ നിന്നാണെങ്കിൽ പോലും അങ്ങോട്ട് കൺവേർട്ടായിട്ട് വന്നാൽ പോലും അവർ അവരുടെ അതിനകത്തോട്ട് ചേർക്കത്തില്ല. അങ്ങനെ പ്യുവർ ബ്ലഡ് എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. Royal blood of Knanaya Catholics ആണ്, കത്തോലിക്സ് എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഇവർ ഇതൊരു കൊച്ചു സമൂഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ ഇവരുടെ രൂപതയെ എടുത്തു നോക്കുമ്പോൾ ഇവർക്ക് ഒരുപാട് പൈസയുള്ള രൂപതയാണ്. എന്ന് വെച്ചാൽ ഒത്തിരി പൈസ ഇവർക്കുണ്ട്, ഒത്തിരി സ്കൂളുകളും കോളേജുകളും എല്ലാം ഇവർക്കുണ്ട്. അതിവർക്ക് മാത്രമല്ല എല്ലാ മാനേജ്മെൻറ്റുകൾക്കുമുണ്ട് അല്ലേ, എല്ലാ രൂപതകൾക്കുമുണ്ട്. ഇനി ആർ സി ആകട്ടെ, ബാക്കിയുള്ള ഉള്ളവരാകട്ടെ, ഓർത്തഡോക്സ് ആരുമാകട്ടെ, എല്ലാവർക്കും ഇഷ്ടം പോലെ സ്കൂളുകളും കോളേജുകളും അങ്ങനെ ഒത്തിരി അവരുടേതായ ഒത്തിരി സംരംഭങ്ങളുണ്ട്. ഇത് മുഴുവൻ എവിടെ നിന്നാണ്? ഇനി അവരുടേത് മാത്രമല്ല, ഹിന്ദുക്കളുടെ എടുത്താലും മുസ്ലിംസിൻ്റെ എടുത്താലും അവർക്കുമുണ്ട് അവരുടെ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ ഒത്തിരി സ്കൂളുകളും കോളേജുകളും ഒക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും എവിടെ നിന്നാണ്? ഇതാരുടെ ആ മാനേജ്മെൻറ്റിൻ്റെ പൈസയല്ലല്ലേ? ഈ പൈസ മുഴുവൻ ഇവരുടെ ആയിരിക്കുന്ന ഇടവക ഇടവകകളിലുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ഇവരുടെ കാണിക്കയായിട്ട് ഇവർക്ക് കിട്ടുന്ന പൈസ കൊണ്ടൊക്കെ ഇവർ കെട്ടിപ്പൊക്കിയതും അല്ലെങ്കിൽ ഇവർ പിരിവെടുത്തതും ഒക്കെയാണ് ഇതൊക്കെ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. അപ്പോൾ ഓരോരോ മാനേജ്മെൻറ്റുകൾക്കും അവർക്കൊരു മാനേജ്മെൻറ്റ് കോട്ടകളുണ്ടല്ലേ, എന്ന് വെച്ചാൽ അവരുടെ പൈസ കൊണ്ടാണല്ലോ ഇത് കെട്ടിപ്പൊക്കിയത്. അതുകൊണ്ട് ആ സമുദായത്തിൽപ്പെട്ടവർക്ക് പ്രത്യേകം സീറ്റുകളൊക്കെ ഇവർ കൊടുക്കുക തന്നെ വേണം. അത് ന്യായമായ കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ സ്ത്രീ, ഈ കോട്ടയം രൂപതയിൽപ്പെട്ട ഈ സ്ത്രീ ഇവരുടെ കോട്ടയം രൂപതയിലുള്ള സ്കൂളുകളിലും പിന്നെ ഹോസ്പിറ്റലുകളിലൊക്കെ കയറി ഇറങ്ങി എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അപ്പോൾ ഇവർ അവിടെയൊക്കെ കയറി ഇറങ്ങിയപ്പോൾ ഇവർക്ക് എന്തുകൊണ്ടോ ജോലി ലഭിച്ചില്ല. അതിനിവർ പറയുന്ന കാരണങ്ങൾ ഇതാകാം. പിന്നെ മറ്റൊരു കാരണം കൂടിയുണ്ട്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിസ്ത്യൻ വിഭാഗങ്ങളും നമ്മുടെ ഡിവോഴ്സിനെ ഒരു കാരണവശാലും അവരെ അംഗീകരിക്കത്തില്ല. അത് ഒരു വശത്ത് നോക്കുമ്പോൾ അത് ശരിയാണ്. കാരണം നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് ഇട്ടെറിഞ്ഞിട്ട് കുടുംബം തല്ലി തകർത്ത് രണ്ട് വശത്തോട്ട് മാറിപ്പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു താക്കീത് തന്നെയാണ്, അവർക്കൊരു പാഠം തന്നെയാണത് ഒരു വശത്ത്. ഇനി രണ്ടാമത് മറുവശത്ത് നോക്കുമ്പോൾ നമ്മൾക്കറിയാം, ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പെട്ടെന്നുണ്ടായ എടുത്തുചാട്ടമല്ലല്ലേ. ഇവരെന്താണ്, ഇവർ പതിനഞ്ച് വർഷം അവിടെ സഹിച്ചു. ആ ഭർത്താവിൻ്റെ വീട്ടിൽ പതിനഞ്ചോ പതിനാറോ വർഷം അവർ അവിടെ സഹിച്ചു ജീവിച്ചു. അതിനുശേഷം അവർക്ക് തീരെ വയ്യാത്തത് കൊണ്ടാണ് അവരിപ്പുറത്തോട്ട് അവർ ഡിവോഴ്സിന് വേണ്ടിയിട്ട് പോയത് അല്ലേ. അപ്പോൾ അവരുടെ എനിക്ക് തോന്നുന്നു അവർക്ക് കുറച്ചും കൂടി ഒരു കൺസേൺ നമ്മളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാമായിരുന്നു. എനിക്കറിഞ്ഞുകൂടാ മാനേജ്മെൻറ്റ് എന്ത് സമീപനമാണ് അവരോട് എടുത്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ. എനിവേ, എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. എനിക്ക് പറയുവാനുള്ളത് ഇതുപോലെയുള്ള ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലത്തെ ഹോസ്പിറ്റലുകളിലും സ്കൂളുകളിലുമൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ നടക്കുന്ന സമയത്ത് കഴിവതും അച്ഛന്മാരോ സിസ്റ്റേഴ്സോ അല്ലെങ്കിൽ ഈ ആത്മീയ നേതൃത്വത്തിൽപ്പെട്ട നിങ്ങൾ തന്നെ അവിടെ ഇൻ്റർവ്യൂവിനായിട്ട് ഇരിക്കണമെന്നാണ് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. കാരണം ബാക്കി പുറത്തുള്ളവരെ കഴിഞ്ഞും നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു മനസ്സലിവ് അവരോട് കാണിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മുൻപിൽ വരുന്ന ഓരോ കാൻഡിഡേറ്റ്സ് പ്രത്യേകിച്ച് അവനവൻ്റെ സമുദായത്തിൽപ്പെട്ടവരാകുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ അവരോട് കരുണ കാണിക്കുക. നിങ്ങളുടെ അവനവൻ്റെ സമുദായത്തിൽപ്പെട്ടവരെ ആ ആൾക്കാർ തന്നെ അതിലുണ്ട് ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർ കരുതിയില്ലെങ്കിൽ പിന്നെ ആര് കരുതാനാ? പുറത്തുള്ളവരല്ലല്ലോ കരുതേണ്ടത്, നിങ്ങൾ തന്നെയാണല്ലോ കരുതേണ്ടത്. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ കോട്ടയം രൂപതയിൽപ്പെട്ടവരെയാണെങ്കിൽ കോട്ടയം രൂപതയിലുള്ളവർ തന്നെ കരുതണം അല്ലേ? പുറത്തുള്ളവരെ കരുതാൻ കരുതുന്നതിനെ കഴിഞ്ഞും അധികം നിങ്ങൾ കരുതണം. അതുപോലെ റോമൻ കത്തോലിക്കാണെങ്കിൽ നിങ്ങളുടെ അതിൽപ്പെട്ടവരെ നിങ്ങൾ കരുതണം. ഇനി ഹിന്ദുക്കളിലാണെങ്കിലും നിങ്ങളുടെ ഇതിൽപ്പെട്ടവരെ നിങ്ങൾ കരുതണം. മുസ്ലിംസിന് ഇതിലാണെങ്കിൽ അതിൽപ്പെട്ടവരെ നിങ്ങൾ കരുതണം. കാരണം നിങ്ങളൊരു കരുതലെടുത്തില്ലെങ്കിൽ വേറെ അവരെ ആര് കരുതാനാണ് അല്ലേ? അവരുടെ ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് നിങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള ഓരോ മാനേജ്മെൻറ്റിൻ്റെയും ഇതിനകത്ത് ഇതുപോലെയുള്ള ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടിരിക്കുക. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ അവരോടൊന്ന് ചോദിക്കുക, അവരുടെ കുടുംബ പശ്ചാത്തലം ഒന്ന് അന്വേഷിക്കുക. കാരണം ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു തൊഴിൽ അത്യാവശ്യമാണല്ലേ. ആ രണ്ട് കുഞ്ഞുങ്ങളെ പോറ്റണം, അപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങളെ പോറ്റണം, അപ്പോൾ അവർക്കൊരു ജോലി അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ അവർക്ക് ജോലി കൊടുക്കുവാനല്ലേ നമ്മൾ ഈ മാനേജ്മെൻറ്റ് കോട്ടകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അല്ലാതെ എല്ലാം ഉള്ളവർക്ക് നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. എന്ന് വെച്ചാൽ ഒരുപാട് പൈസയും ഒരുപാട് സ്ഥലങ്ങളും വേറെ ആൾക്കാർക്കൊക്കെ ജോലിയും ഒക്കെ ഉള്ളവർക്ക് അങ്ങനെയുള്ളൊരു കുടുംബത്തിൽ നിന്നും ഒരു വ്യക്തിക്ക് നിങ്ങൾ ജോലി കൊടുക്കുന്നതിനെ കഴിഞ്ഞും എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ളവർക്ക്, അർഹതപ്പെട്ടവർക്ക് നിങ്ങൾ ജോലി കൊടുക്കുക. അതാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്, അതാണല്ലോ മനുഷ്യത്വം എന്ന് പറയുന്നത്. അത് നമ്മൾ ചെയ്യുവാൻ തയ്യാറാകുക. ഓക്കെ, ഇന്ന് അങ്ങനെയല്ല, ഇന്ന് പൈസ കൊടുത്ത് നമ്മൾക്ക് ഏത് സീറ്റുകളും ഒപ്പിക്കാം, അതെവിടെ വേണമെങ്കിലും. ഇനി നമ്മുടെ ഈ സമുദായങ്ങളിൽ മാത്രമല്ല, അതിന് വെളിയിൽ നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ പോയാലും പൈസ നമ്മൾ കൊടുക്കുവാൻ, കോഴ കൊടുക്കുവാൻ തയ്യാറായാൽ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ തിരിച്ചിങ്ങോട്ട് കിട്ടുന്ന ഒരു സിറ്റുവേഷനിലോട്ട് മാറി. എന്നാൽ അതിലൊക്കെ അപ്പുറമായിട്ട് ആത്മീയ നേതാക്കന്മാരെങ്കിലും നമ്മൾ കുറച്ച് മനുഷ്യത്വം ഇവരോട് കാണിക്കുക. കാരണം ആത്മീയ നേതാക്കന്മാരെങ്കിലും മനുഷ്യത്വം കാണിച്ചില്ലെങ്കിൽ വേറെ ആര് കാണിക്കാനാണ്? രാഷ്ട്രീയക്കാരെ ഒന്നും നമ്മൾ നോക്കണ്ട, അവർ അവരിലൊന്നും മനുഷ്യത്വമില്ല, അവരിലെയൊക്കെ മനുഷ്യത്വം പണ്ടേ മരവിച്ചു പോയതാണ്. അപ്പോൾ ഈ ആത്മീയ നേതൃത്വത്തിൽ നേതൃത്വത്തിലിരിക്കുന്നവരെങ്കിലും ആ ഒരു മനുഷ്യത്വം അവരോട് കാണിക്കുക. അത് നിങ്ങൾ ഒന്ന് കാണിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവരെയൊക്കെ കുറേയെങ്കിലും അവരുടെ പ്രോബ്ലംസ് നമ്മൾക്കൊന്ന് സോൾവ് ചെയ്യുവാനായിട്ട് കഴിയും. പിന്നെ നിങ്ങൾ കുടുംബ വിസിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, ഓരോരുത്തർക്കും ഉണ്ടല്ലോ. അപ്പോൾ കുടുംബ വിസിറ്റിങ്ങിനുമൊക്കെ പോകുമ്പോൾ അവരെ ഇങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് കരുതുക. കാരണം ഈ ഡിവോഴ്സൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ഭയങ്കര മാനസിക സംഘർഷത്തിലായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരെ ഒന്ന് ഒന്ന് അവരെ ഒന്ന് സാന്ത്വനിപ്പിക്കുവാൻ, അവരോടൊന്ന് എന്താ പറയുക, അവർക്ക് വേണ്ടുന്നതൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്നതൊന്ന് ചെയ്തു കൊടുക്കുവാൻ തയ്യാറാകുക. പിന്നെ ഇതിനെല്ലാം അപ്പുറമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? ഈ ജീവിക്കുവാൻ പൈസ അത്യാവശ്യമാണ് അല്ലേ? നമ്മൾക്ക് അവർക്ക് ജീവിക്കുവാൻ പൈസ അത്യാവശ്യമാണ്. ഇനി നമ്മൾ കുറേ ധ്യാനങ്ങൾ സംഘടിപ്പിച്ചത് കൊണ്ടോ, അല്ലെങ്കിൽ നമ്മൾ കുറേ സെമിനാറുകൾ സംഘടിപ്പിച്ചത് കൊണ്ടോ, അല്ലെങ്കിൽ നമ്മൾ കുറേ കൗൺസിലിംഗ് കൊടുത്തത് കൊണ്ടോ ഒന്നും വലിയ കാര്യമില്ല. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് വിടാമെന്ന് മാത്രമേ ഉള്ളൂ. ജീവിതത്തിൻ്റെ ഇരുണ്ട യാഥാർത്ഥ്യങ്ങളിലേക്ക് അവർ ഇറങ്ങിത്തിരിക്കുമ്പോൾ വീണ്ടും അവർ ഡിപ്രഷൻ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് കടന്നു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവർക്ക് എന്താണ്, ജീവിക്കുവാൻ പൈസ ആവശ്യമാണ്. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ അവർക്ക് വേണ്ടി ഒരുക്കി കൊടുക്കുക. നിങ്ങളാരും അവർക്ക് കുറേ പൈസ കൊണ്ടുവന്ന് ചുമ്മാ കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ, ആരോഗ്യമുള്ളവർക്കാണെങ്കിൽ ജോലി, പഠിച്ചവർക്കാണെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു ജോലി കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. കാരണം ഇങ്ങനെയുള്ള ആവശ്യങ്ങളുടെ മുഖത്ത് നിൽക്കുന്നവരെ നമ്മൾ കണ്ണടയ്ക്കരുത്. കാരണം നമ്മളൊക്കെ ആരാണ്? ക്രിസ്തുവിൻ്റെ അനുയായികളാണല്ലേ? ക്രിസ്തുവിൻ്റെ അനുയായികളാകുമ്പോൾ നമ്മൾ ആ ഒരു ക്രിസ്തുവിൻ്റെ പാത കുറച്ചെങ്കിലും നമ്മൾ പിന്തുടരണ്ടേ? അതല്ലേ ഒരു ഒരു മര്യാദ എന്ന് പറയുന്നത്. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി എനിക്ക് അടുത്തത് പറയുവാനുള്ളത് സാധാരണക്കാരായ ജനങ്ങളോടാണ്. നിങ്ങൾ ഇങ്ങനത്തെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഈ ആ സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ട് കുഞ്ഞുങ്ങളെ പിടിച്ച് ട്രെയിനിൻ്റെ മുൻപിൽ പോയി മരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ എന്ത് കഷ്ടമാണല്ലേ. കാരണം അത്രയും വലിയൊരു ഒരു ഒരു എന്താ പറയുക, ഒന്നാമത് ആ ലോക്കോ പൈലറ്റ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ എന്താ പറയുക ഇൻ്റർ ഇതിനകത്ത് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ മൊഴി പ്രകാരം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇവരെ ദൂരേന്നേ കണ്ടു. അപ്പോൾ കണ്ടപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇദ്ദേഹം ഇങ്ങനെ ഹോൺ അടിച്ചുകൊണ്ടിരുന്നു, ഇവർ മാറിപ്പോകട്ടെ മാറിപ്പോകട്ടെ എന്ന് കരുതി ഹോൺ അടിച്ച് ഹോൺ അടിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ അവർ മാറിയില്ല, അവരതിൻ്റെ മുൻപിലേക്ക് എടുത്ത് ചാടുകയാണ് ചെയ്തതെന്ന് അദ്ദേഹത്തിൻ്റെ മൊഴിയിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. എന്ന് വെച്ചാൽ അത്രയും ഒരു അല്ലേ, നമ്മളൊക്കെ പോയി നിന്നാൽ പോലും ആ ഒരു അതിൻ്റെ ഒരു പ്രത്യേക സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് അറിയാതെ നമ്മളൊക്കെ കാറിലൊന്ന് പുറകോട്ട് വലിക്കും. എന്നാൽ ഇവർ അങ്ങനെ പോലും ശ്രമിക്കാതെ ആ കുഞ്ഞുങ്ങളടക്കം, എനിക്ക് തോന്നുന്നു ആ കുഞ്ഞുങ്ങളൊക്കെ പത്തും പതിനൊന്നും വയസ്സായ പെൺപിള്ളേരാണ്. അവർ ഫോട്ടോയിലൊക്കെ കണ്ടിട്ട് കുറച്ച് നല്ല ആരോഗ്യമുള്ള പിള്ളേരായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇവരും കൂടെ ഒരു പക്ഷേ ഭയന്ന് പോയി ചിലപ്പോൾ ആ അമ്മയുടെ അടുത്തുനിന്ന് അവരൊന്ന് കുതിറി മാറുമോ, ഇനി അവർ ചേർത്ത് പിടിച്ചേക്കുമായിരുന്നെങ്കിൽ ഒന്ന് കുതിറി മാറുമോ, അല്ലെങ്കിൽ ഒരു ഉന്ത് കൊടുത്ത് അവർക്ക് ഒരാൾക്കെങ്കിലും ഒന്ന് രക്ഷപ്പെടുവാനുള്ള ചാൻസ് ഒക്കെ അവരുടെ മുൻപിലുണ്ട്. എന്നാൽ എനിക്ക് തോന്നുന്നു ആ കുഞ്ഞുങ്ങൾ അതിന് പോലും ശ്രമിച്ചു എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അവർ അവരെ അത്രയും പറഞ്ഞവർ പിന്നെ എന്താ പറയുക, അവരുടെ മൈ മനസ്സ് മാറ്റിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ പച്ചയായ യാഥാർത്ഥ്യം അവരുടെ മുൻപിൽ അവരും കണ്ട് അവരുടെ മനസ്സും ഒരു പക്ഷേ മരണത്തിന് വേണ്ടി തയ്യാറായിരുന്നിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, വളരെ വേദനാജനകമായൊരു കാര്യമാണ് അവരുടെ കാര്യമെന്ന് മാത്രമല്ല, ഓരോ മരണങ്ങളും അല്ലേ, അത് ഏതിൽപ്പെട്ടവരാകട്ടെ ഓരോ മരണങ്ങളും നമ്മൾക്ക് വേദന തരുന്നത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മരണത്തിന് വേണ്ടി നമ്മൾ തീരുമാനമെടുക്കുന്നവർ ഒരു നിമിഷം ഒന്ന് നിൽക്കുക, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഈ മരിക്കുവാൻ എടുക്കുന്ന തീരുമാനത്തിൻ്റെ അല്ലെങ്കിൽ ആ ധൈര്യത്തിൻ്റെ പകുതി മതി കേട്ടോ ജീവിക്കുവാൻ വേണ്ടിയിട്ട്. നമ്മൾ ഓർക്കുക, നമ്മൾ മുട്ടുക, ഒരു വാതിൽ തുറന്നില്ലെങ്കിൽ അടുത്ത വാതിൽ നമ്മൾക്ക് വേണ്ടി തുറക്കുമെന്ന് നമ്മൾ ഓർക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഒരു അച്ഛൻ്റെ അടുത്ത് പോയി അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ പോയി അവിടെ നമ്മൾക്ക് വാതിൽ തുറന്നില്ല എങ്കിൽ അടുത്തടുത്ത് പോവുക, അവിടെ തുറന്നില്ലെങ്കിൽ അടുത്തടുത്ത് പോവുക. ഇനി എല്ലാ അച്ഛന്മാരുടെ മനസ്സ് ഒരുപോലെ ആകണമെന്നില്ല കേട്ടോ. ചിലർ നല്ല മനുഷ്യത്വമുള്ളവരുണ്ടാകും. അങ്ങനെ ഒരാളൊരു കഥ കടച്ചു കഴിഞ്ഞാൽ അടുത്ത ആളുടെ റോ ഡോറിൽ പോയി മുട്ടുക. ഇനി അതല്ല എങ്കിൽ അടുത്ത മെത്രാനോ ആരെയെങ്കിലും നിങ്ങൾ പോയി കാണുക. ഓക്കെ, ഇനി അതല്ല ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ വഴികളുണ്ടല്ലേ, പൂജാരിനെ കാണുക. ഇനി ഒരു പൂജാരി നിങ്ങളോട് കനിവ് കാണിച്ചില്ലെങ്കിൽ അടുത്ത പൂജാരിയുടെ അടുത്ത് പോവുക. ഇനി മുസ്ലിംസിൻ്റെ ആണെങ്കിൽ ഒരു ഉസ്താദിൻ്റെ അടുത്ത് പോവുക, അയാൾ കരുണ കാണിച്ചില്ലെങ്കിൽ അടുത്ത ഉസ്താദിൻ്റെ അടുത്ത് പോവുക. ആരെങ്കിലും നിങ്ങളോടൊന്ന് കരുണ കാണിക്കും കേട്ടോ. ഇനി അതൊന്നും അല്ലെങ്കിൽ മതവും ജാതിയും ഒന്നും നോക്കണ്ട, എവിടെയെങ്കിലും നിങ്ങളൊന്ന് ആരോടെങ്കിലും അടുത്ത് നിങ്ങളൊന്ന് പോയി ഒന്ന് മുട്ടുക, ആരുടെയെങ്കിലും വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. കാരണം ഈ ലോകത്തിൽ നിന്ന് മുഴുവൻ മനുഷ്യത്വം എന്ന് പറഞ്ഞത് മാറിപ്പോയിട്ടില്ല. മനുഷ്യത്വമുള്ള കുറച്ച് ആൾക്കാരെങ്കിലും ഈ ലോകത്ത് അവശേഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക. പിന്നെ നമ്മൾക്കറിയാം ഒത്തിരി സന്നദ്ധ സംഘടനകളും ഒക്കെ ഉണ്ടല്ലേ, അപ്പോൾ അവരെയൊക്കെ നിങ്ങളൊന്ന് മുട്ടുക. എന്തെങ്കിലും നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ജോലി. ഇനി അതല്ലെങ്കിൽ എന്തെല്ലാം ജോലികൾ ഈ ലോകത്ത് അവൈലബിൾ ആണ്. നമ്മൾ കക്കാൻ പോകണ്ട, വ്യഭിചരിക്കാൻ പോകണ്ട, അല്ലാതെ ബാക്കി എന്തെല്ലാം ജോലികളുണ്ട് നമ്മൾ അതിനു വേണ്ടി തയ്യാറെടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കണമെന്നുള്ളൊരു വാശിയോടെ നമ്മൾ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളുടെ മുൻപിൽ വഴികൾ തുറന്നു വരിക തന്നെ ചെയ്യും. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ വഴി തുറന്നു വരും. ആദ്യം കുറച്ച് കഷ്ടമായിരിക്കും, എങ്കിലും സാരമില്ല, ഒരു പുതിയ വഴി നമ്മളുടെ മുൻപിൽ എന്തായാലും ഉണ്ടാകുമെന്ന് നമ്മൾ നമ്മളെ തിരിച്ചറിയുക. ഇനി തീരെ നമ്മൾക്കൊന്നും പറ്റുന്നില്ല, ഈ ഡിപ്രഷൻ്റെ അവസ്ഥയൊക്കെ വന്നു കഴിയുമ്പോൾ അവർക്ക് ആരോട് സംസാരിക്കാനും പറ്റത്തില്ല, എങ്ങോട്ട് പോകാനും തോന്നത്തില്ല, എവിടെയെങ്കിലും ചടഞ്ഞു കൂടിയിരിക്കുന്ന ഒരു മൈൻഡായിരിക്കും ഈ ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോകുന്നവർ.
എങ്കിലും ഞാൻ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ഒരു നോർമലായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ആരെയെങ്കിലും ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം സോഷ്യൽ മീഡിയകളിൽ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ടല്ലേ. എന്ന് വെച്ചാൽ പകുതി എണ്ണം കള്ളന്മാരാ, അത് പോട്ടെ, എന്നാലും അവിടെ ഇവിടെയൊക്കെ സത്യസന്ധരായ കുറച്ച് പേരെങ്കിലും ഉണ്ടാകും. ആരോടെങ്കിലും നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക, എന്നിട്ട് ജീവിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക. അല്ലാതെ മരിക്കുവാൻ എളുപ്പമാണ്, അവരൊക്കെ മറക്കും കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ ഇവർ നമ്മുടെ വീട്ടുകാരോ പ്രിയപ്പെട്ടവരോ ഒക്കെ ഉണ്ടാകും. ആരും നിങ്ങൾക്ക് നിങ്ങളെ താങ്ങാനില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോഴാണല്ലോ നിങ്ങൾ മരണത്തിനോട്ട് എടുത്തു ചാടുന്നത്. അപ്പോൾ ബന്ധങ്ങളൊക്കെ അത്രയേ ഉണ്ടാകത്തുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും മറക്കും. ഈവൻ സ്വന്തം പെറ്റ തള്ളയാണെങ്കിലും പെറ്റ സ്വന്തം അപ്പനാണെങ്കിൽ പോലും ആരാണെങ്കിലും കൂടപ്പറപ്പുകളാണെങ്കിലും മറക്കും കേട്ടോ. കൂടിപ്പോയാൽ ഒരു വർഷം അത്രയൊക്കെ ഉണ്ടാകത്തുള്ളൂ ഇവരുടെ വേദനയൊക്കെ. അത് കഴിഞ്ഞ് ഇവരൊക്കെ മറന്ന് ഇവരിവരുടെ ജീവിതത്തിലേക്ക് പോകും. നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. പൊരുതുക, ജീവിച്ച് പൊരുതുക. മരിച്ചിട്ട് ഭീരുവായി മരിച്ചു പോകുന്നതല്ല, ജീവിച്ച് കാണിക്കുന്നതിനാണ് എന്താ പറയുക അന്തസ്സിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ തിരിച്ചറിയുക. ആരുടെയെങ്കിലും അടുത്ത് നിങ്ങളൊരു സഹായത്തിന് വേണ്ടി ചെയ് ചെല്ലുക. ഇനി ഒന്നും കണ്ടില്ല എങ്കിൽ ഞാനൊരു കാര്യം പറയും, ഈ ചാനലുമായിട്ട് ദൈവം എനിക്ക് ആയുസ് തരുന്നിടത്തോളം കാലം ഈ ചാനലുമായിട്ട് ഞാനിവിടെ ഉണ്ടാകും. കാരണം ഈ ചാനൽ ഞാൻ തുടങ്ങുന്നതിന് ഒരു പ്രത്യേക ദൈവിക നിയോഗമൊക്കെ ഉണ്ടായിരുന്നു. ആ അത് സ്റ്റോറിയൊക്കെ ഞാൻ പിന്നീട് ഒരിക്കലും പറയാം. അപ്പോൾ ദൈവം എന്നോട് വ്യക്തമായി എനിക്ക് ആലോചന പറഞ്ഞു തന്നതിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇനി ആ ചാനൽ എവിടം വരെ ദൈവം എത്തിക്കുമെന്നുള്ളതിൻ്റെ വാഗ്ദത്തങ്ങളൊക്കെ ദൈവം എന്നോട് തന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒറ്റ വീഡിയോയിൽ പോലും ആരോടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്നും ഞാൻ പറയാത്തതിൻ്റെ കാരണം എനിക്കറിയാം ദൈവം എന്നോട് വാക്ക് പറഞ്ഞ ദൈവം വിശ്വസ്തനാണ്. ആ ദൈവം എത്തിക്കേണ്ടിടത്ത് എത്തിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ആരോട് ലൈക്കിൽ തണ്ടാനോ ഒന്നിനും ഞാൻ പോകാത്തത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഞാൻ എൻ്റെ നമ്പറൊന്നും കൊടുത്തിട്ടില്ല. എങ്കിലും എനിക്കൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട് കേട്ടോ, സിമി അനു എന്ന് പറഞ്ഞിട്ട് ഒരു പന്ത്രണ്ടായിരത്തിലധികം ഫോളോവേഴ്സുള്ള ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് എനിക്കുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഇൻബോക്സിൽ എന്ന് വെച്ചാൽ ആരെങ്കിലും ഇതുപോലെ തകർന്ന് ഒരു വഴിയുമില്ല, മുൻപിൽ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളവർ നിങ്ങൾ എൻ്റെ ഇൻബോക്സിലൊന്ന് വരിക. വന്നിട്ട് ജസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ് കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് അവിടെ എഴുതുക, നിങ്ങളുടെ വിഷയം എന്താണെന്ന് നിങ്ങൾ എഴുതുക. ഞാൻ നിങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുമെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഒത്തിരി പൈസ ഉണ്ടെന്ന് ഉണ്ടെന്നൊന്നുമല്ല, എന്നാൽ എനിക്ക് ഒത്തിരി പരിചയമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, സഹായിക്കാൻ മനസ്സുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. എനിക്ക് എനിക്ക് വേണ്ടി തെണ്ടാനേ എൻ്റെ അഭിമാനം അനുഭവ അനുവദിക്കാതെയുള്ളൂ. എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി തെണ്ടാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അതുകൊണ്ട് ഞാൻ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെ ഞാൻ സഹായിച്ചിരിക്കും. മറ്റുള്ളവരോട് പറഞ്ഞിട്ട് ആരോടെങ്കിലും നിങ്ങളെ ഞാൻ പബ്ലിക്കായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുമെന്നല്ല പറഞ്ഞത്. എനിക്ക് പരിചയമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, അവരോടൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു തൊഴിലോ എന്തെങ്കിലും ഒരു സഹായങ്ങളോ നിങ്ങളിൽ എത്തിക്കുവാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ അങ്ങനെയെങ്കിലും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക മരണം തിരഞ്ഞെടുക്കുന്നതിന് മുൻപേ. ഓക്കെ, ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ക്നാനായ കത്തോലിക്കിൽ ജനിച്ചു വളർന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ ഒരു ക്രിസ്തുവിൻ്റെ അനുയായിയാണ്. ഒരു ഇതിനകത്തുമല്ല, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ആരുമാകട്ടെ എല്ലാവരെയും മനുഷ്യരായ മനുഷ്യരായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒപ്പം എൻ്റെ ദൈവം, ഞാൻ ആരാധിക്കുന്ന എൻ്റെ യേശു ക്രിസ്തു എല്ലാവരെയും സ്നേഹിക്കുന്ന ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഏത് സമുദായത്തിലുള്ളവർക്കും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ നിങ്ങളെ സഹായിക്കുവാൻ ഞാൻ ശ്രമിക്കാം, ശ്രമിക്കാമെന്നല്ല ഞാൻ ശ്രമിച്ചിരിക്കും. ഓക്കെ, അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. ഇനി ഞാനൊരു കാര്യം കൂടെ പറയട്ടെ. നമ്മൾ ഓർക്കുക, ഈ ലോകം നമ്മളെ സഹായിക്കുന്നതിനൊരു പരിധിയുണ്ട് കേട്ടോ. ലോകത്തിലുള്ളവരൊക്കെ മാറിപ്പോകും, എന്നാൽ നമ്മളെ മറക്കാത്ത ഒരു ദൈവമുണ്ട്, യേശു ക്രിസ്തു. യേശു ക്രിസ്തു എന്താ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? യേശു യേശു ക്രിസ്തു കൗൺസിലിംഗ് മാത്രമല്ല കേട്ടോ കൊടുക്കുന്നത്. വചനം വായിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് കൗൺസിലിംഗ് മാത്രമല്ല കിട്ടുന്നത്. നമ്മളുടെ ജീവിതത്തിൽ ഏത് ആവശ്യത്തിനാണോ നമ്മൾ നിൽക്കുന്നത് അതിനകത്ത് നമ്മളുടെ മുൻപിൽ വഴി തുറന്നു തരുന്ന ദൈവം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യക്തികളെ നമ്മൾക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു ദൈവമാണ് ഞാൻ ആരാധിക്കുന്ന ദൈവം. അതെൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒത്തിരി വിഷയങ്ങളുടെയൊക്കെ മുഖത്ത് ഞാനും നിന്നിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന സാഹചര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇത് വെറും ഒരു മോട്ടിവേഷൻ മാത്രമായിരുന്നില്ല ഞാൻ ആരാധിക്കുന്ന ദൈവം എൻ്റെ മുൻപിൽ വഴികളെ തുറന്നു തന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ ഒരു ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. ആ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, ആരും ഉപേക്ഷിച്ചാലും മറക്കാത്തൊരു ദൈവമുണ്ട് ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവം യേശു ക്രിസ്തു. അതെനിക്ക് ഉറപ്പോടെ പറയുവാൻ കഴിയും. കാരണം ഞാൻ അനുഭവിച്ചതാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അല്ലാതെ വേറൊരാൾ പറയുന്നത് കേട്ടിട്ടൊന്നും ഞാൻ എൻ്റെ ചാനലിലൂടെ ഒന്നും ഞാൻ പറയാറില്ല. ഞാൻ എനിക്ക് ദൈവം തന്നതും എനിക്ക് കിട്ടിയ എൻ്റെ അനുഭവങ്ങൾ മാത്രമാണ് ഞാനിതിനകത്തൂടെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒന്നും വേണ്ട, നിങ്ങൾ ആ ദൈവത്തിൻ്റെ അടുത്ത് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവനാകട്ടെ, നിങ്ങൾ ഒരു നിമിഷം ഇങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് യേശുവേ എന്നെ രക്ഷിക്കുവാൻ അങ്ങേക്ക് കഴിയുമല്ലോ, എന്നെ ഒന്ന് രക്ഷിക്കപ്പാ എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി. ആ ദൈവം ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെ രക്ഷിച്ചിരിക്കും കേട്ടോ. ഏതെങ്കിലും വ്യക്തികളെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചോ, ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെ രക്ഷിച്ചിരിക്കും. അത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ കടുത്ത തീരുമാനങ്ങൾ എടുക്കരുത്. ദൈവം നമ്മൾക്ക് തരുന്ന വലിയൊരു ദാനമാണ് നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് കേട്ടോ. വലിയ സമ്മാനമാണ്. കാരണം നമ്മൾക്കറിയാം, ഈ ആർ ആർ സി സിയിലോട്ടൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും ക്യാൻസർ രോഗത്താലൊക്കെ ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ട്. അവർ ഇന്നല്ലെങ്കിൽ നാളെ മരണത്തെ അഭിമുഖീകരിച്ചിരിക്കുന്നത്. അവരൊക്കെ ജീവിതത്തെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് അവരോട് സംസാരിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ദൈവം നമ്മൾക്ക് തന്ന ജീവിതത്തെ നമ്മളായിട്ട് നശിപ്പിക്കരുത് കേട്ടോ. ദൈവം ജീവൻ ഉണ്ടാക്കുവാനും അത് സമൃദ്ധിയായി നൽകുവാനുമാണ് യേശുക്രിസ്തു വന്നിരിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയുക. നമ്മൾ ആ ദൈവത്തിൽ വിശ്വസിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക, വചനം വായിക്കുക. ഒപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെയും കൊണ്ട് പറ്റുന്നത് പോലെ നമ്മൾ ഓരോ സ്റ്റെപ്പ് എടുത്ത് മുൻപോട്ട് വയ്ക്കുവാൻ തയ്യാറാകുക. ഏതെങ്കിലും വാതിലുകൾ നമ്മൾ മുട്ടുക. അതാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന്. ഇനി ഞാനൊരു മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. ഈ ഒത്തിരി എന്താ പറയുക, ഇവർക്കുണ്ടല്ലോ എന്താ പറയുക, ഈ ആത്മീയ നേതാക്കന്മാർക്ക് ഒത്തിരി ഹോസ്പിറ്റലുകളും കോളേജുകളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. നിങ്ങൾ അവിടെ വന്ന് വരുന്ന എല്ലാവരും സുരക്ഷിതരായൊന്നുമില്ല. ഈ സീനിയേഴ്സായിട്ടുള്ളവരൊക്കെ ഒത്തിരി ആ കുഞ്ഞുങ്ങളെയൊക്കെ ദ്രോഹിക്കും കേട്ടോ. ഈ നേഴ്സുമാരുടെ ആണെങ്കിലും ഇടയിലാണെങ്കിലും എല്ലാവരുടെ ഇടയിലാണെങ്കിലും അവരെ ദ്രോഹിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളൊരൊറ്റ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെയൊക്കെ ജോ ഓഫീസുകളിലോ ഹോസ്പിറ്റലുകളിലോ എവിടെയാണെങ്കിലും ഈ പുതിയ പിള്ളേരൊക്കെ വന്നിട്ട് വന്നിട്ട് പെട്ടെന്ന് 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 പോകുന്നു. ഈ സീനിയേഴ്സ് മാത്രം അവിടെ തന്നെ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുന്നു. ബാക്കി പുതിയ ആൾക്കാരെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നെങ്കിൽ നിങ്ങൾ അവിടെ ഒരു അന്വേഷണം നടത്തണം കേട്ടോ. കാരണം ഈ പുതിയ സീനിയേഴ്സ് ഈ ഈ പിള്ളേരെ അങ്ങോട്ട് അടുപ്പിക്കത്തില്ല കേട്ടോ. അവരുടെ വഴികളെ അടച്ചു കളയുവാൻ ഇവർ നിൽക്കും. കാരണം ഇവർക്ക് രാജാക്കന്മാരായിട്ട് വാഴാൻ വേണ്ടിയിട്ട് ഈ പുതിയ പിള്ളേരെ അങ്ങോട്ട് അടുപ്പിക്കത്തില്ല. അവരെ ഇങ്ങനെ വല്ലാതെ ടോർച്ചറിങ് ചെയ്യുന്നുണ്ടാകും. ആ ഒരു അന്വേഷണവും നിങ്ങളുടെയൊക്കെ എന്താ പറയുക പരിധിയിലുണ്ടാകണം. അല്ലാതെ ചുമ്മാ കുറേ എണ്ണത്തിന് ജോലിയും കൊടുത്ത് നമ്മളേതാണ്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. നമ്മളവരോടൊരു മനുഷ്യത്വം കാണിക്കുക. കാരണം ഓരോരുത്തരും ജോലിക്ക് വരുന്നത് ഈ സീനിയേഴ്സിനെ പോലെ തന്നെ അവരും ആദ്യം ഒരു ജൂനിയർ ആയിരുന്നു അല്ലേ, അതിനുശേഷം അവർ സീനിയേഴ്സ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മുൻപിൽ വരുന്ന ആ ജൂനിയേഴ്സിനോടൊക്കെ നിങ്ങളൊന്ന് കരുണയും കൂടെ കാണിക്കുവാൻ തയ്യാറാകണം കേട്ടോ. കാരണം നിങ്ങളെ നിങ്ങളും ഒരിടയ്ക്ക് ജൂനിയേഴ്സ് ആയിരുന്നു, അതിനുശേഷമാണ് നിങ്ങൾ സീനിയേഴ്സ് ആയത്. അല്ലാതെ അവരെ ദ്രോഹിച്ചിട്ട് നിങ്ങൾ കാരണം അവർ ജോലിയൊക്കെ വിട്ടിട്ട് കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോകേണ്ടി വന്നാൽ നിങ്ങളൊന്നും ഈ ജന്മത്ത് ഗതി പിടിക്കുകയില്ല. അതും കൂടെ നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഫൈനലി എനിക്ക് പറയുവാനുള്ളത്, നമ്മൾ കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ഒരു നിമിഷം നമ്മളൊന്ന് ചിന്തിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.